കിള്ളിയാറ് കരകവിഞ്ഞിരിക്കുകയാണ്. കിള്ളിയാറിന്റെ തീരത്ത് താമസിക്കുന്ന ആളുകളുടെ പ്രതികരണം കാണാം.
വരുന്ന വെള്ളമാണ് പോകുന്നത്. ഇതിലേക്കൂടെ ഇവിടെ ഇതിനകത്താണ് ഞാൻ താമസം. അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്.
ഇത് കുറച്ച് മുന്നേ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇപ്പം കയറിയതാ, ഇപ്പം കയറിയതാ. ഞാൻ നേരത്തെ 4 മണിക്ക് വന്നപ്പോഴീ ഈ വെള്ളം ഇല്ല.
പിന്നെ ഇത് പിന്നെ കയറി.
ഇപ്പോൾ പിന്നെ കയറിയത്. ഇനിയിപ്പോൾ വീട്ടിനകത്ത് കയറിയിട്ടുണ്ടോന്ന് അങ്ങ് പോയി നോക്കിയാലേ അറിയാവൂ.
വീട്ടിൽ എങ്ങനെ അവർ വിളിച്ചായിരുന്നോ?
നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ വന്ന് നോക്കി, അപ്പോഴേ ഇത്രയും വെള്ളം ഇല്ല. ഇപ്പോഴാണ് ശരിക്കും വെള്ളം കയറിയത്. ശരി.
വെള്ളം ആയില്ല. ഇപ്പോൾ ഇവിടെ മാത്രം വെള്ളം കയറിയില്ല. റൂമിൽ കയറാൻ പോകണുള്ളൂ.
ഇപ്പൊ വെള്ളം കൂടി വരുന്നില്ലേ?
കൂടി പറയണം. ഇപ്പോൾ റൂമിലെ വെള്ളം കയറി ഭയങ്കര പാട്.
കൂടി വരുന്നു. റൂമിൽ വെള്ളം കയറിയോ?
എല്ലാം കുറേ ബുക്ക് ഉണ്ട്. ഞാൻ ഇപ്പോൾ മാറ്റി ബുക്ക്, ബാക്കി കാര്യമുണ്ട്.
ഏതിലും വെള്ളം ഉണ്ട് കേട്ടോ അങ്ങോട്ട് നടക്കുമ്പോ?
ആ ഒരു കാലം അത്ര ആയി, പകുതി ആയിരുന്നു.
പകുതി വരെ ഉള്ളു.
ആ.
ആണ് ഇതിന്റെ പിന്നിൽ വരുന്നത്. പക്ഷേ ഇവിടുത്തെ കൗൺസിലർ എന്ന് പറയുന്ന അവിടെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ട്. MLAയുടെ ഭാഗത്തുനിന്നോ ആ ഭാഗത്തുനിന്നോ വേറെ ഒന്നുമില്ല. പക്ഷേ എന്ന് പറയുന്നത് ഇവിടെ ഈ മറ്റേ ഇവിടെ ബണ്ട് കെട്ടിയിട്ടുണ്ട്. ബണ്ടിന്റെ അകത്തുനിന്ന് വരുന്ന ഒരു 2-3 ഇതുണ്ട്, ഏത് ഇങ്ങനെ വെള്ളം മുകളിലോട്ട് വരാനുള്ള ഇതുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലാണ് ഈ വെള്ളം മുകളിലോട്ട് കയറുന്നത്. അല്ലാതെ ഇവിടെ വേറെ ഒരു രീതിയിലുള്ള ഇതില്ല. പക്ഷേ വെള്ളം എപ്പോഴായാലും ശരി തന്നെ, ബണ്ട് കെട്ടുന്ന മുമ്പായാലും ശരി തന്നെ, ബണ്ട് കെട്ടിയില്ലെങ്കിലും ശരി തന്നെ, ഈ മേഖലയിൽ ഈ പാലത്തിന്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ഈ മേഖലയിൽ കാരക്കാടും അതുപോലെ തന്നെ കുരുക്കളാകവും അതുപോലെ തന്നെ ആറന്നൂരും ആ മേഖലയിൽ നല്ല രീതിയിലുള്ള വെള്ളം ഉണ്ടാവുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ചരിത്രം.
ഓ, തൽക്കാലത്തേക്കെന്ന് പറയുമ്പോൾ ഒന്നും പറയാ ആയില്ല. എന്നുവെച്ചാൽ പടിയൊന്നും മുറിക്കകത്തോട്ട് കയറിയില്ല. പടി മൊത്തം വന്നങ്ങനെ നിൽക്കുന്നു. ബാത്റൂമിലൊക്കെ കയറി അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ടൊരു വിഷമം. രാത്രിയിൽ എന്തെങ്കിലും ആയാലോ എന്ന് വെച്ചാൽ നമുക്ക് തൽക്കാലം ഇവിടുന്ന് മാറാനും സാഹചര്യം വെച്ചാൽ ഞങ്ങൾ ഇവിടുത്തുകാരല്ല, ഞങ്ങളിവിടെ വാടകയ്ക്കും താമസിക്കുന്നതാ. അപ്പം നമ്മളെ ബന്ധുക്കളും ആരും ഇവിടെ ഇല്ല. അപ്പം അങ്ങോട്ട് പോട്ടെന്നുള്ള ഒരു പിടിയിൽ ഇങ്ങനെ ഇറങ്ങി പോവുക. റോഡിൽ കൂടെ വെള്ളം ഇല്ലാത്തടത്തോട്ട് കയറാന്ന് വെച്ചിട്ട് പോവുക.
സാധനങ്ങൾ
ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം മുറിക്കാൻ വീടിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. വേറെ അങ്ങോട്ട് ഒതുക്കിയിട്ടൊന്നുമില്ല. നമ്മളിവിടെ ഒരു 5 മാസത്തെ പരിചയമുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒന്നും അറിയാൻ പാടില്ല. അങ്ങനെ ഇരിക്കുന്നു. ശരി ശരി.
ജഗതി ജംഗ്ഷന്റെ അവിടെ ഷീജ മധു ഇല്ലേ, നമ്മുടെ ആറ്റിൽ നിന്ന് കയറുന്നതാ. ഒരുപാടായി വീട്ടിലൊന്നും കയറാൻ വയ്യ. വീടിന്റെ നടയൊക്കെ നിറഞ്ഞ്. നമ്മുടെ വീടിന്റെ പുറവശത്ത് താമസിക്കുന്നവരെല്ലാം സ്കൂളിൽ അവിടെ അവിടെ അഭയം തേടി പോയി. സാധനമൊക്കെ പറക്കി മേളിലൊക്കെ വെച്ചിട്ട് ഭയങ്കര പ്രശ്നം. നേരത്തെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഒരു മണിക്കൂർ കൊണ്ടാ ഇത്രയും വെള്ളം അങ്ങ് പൊങ്ങിയത്. നമ്മുടെ മുറ്റത്തൊക്കെ അങ്ങനെ നിൽക്കുക, ഒരു പടിയോടെ കയറി അങ്ങ് വീടിന്റെ അകത്ത് കയറും.
കുറെ കഴിയുന്നോറും വെള്ളത്തിന്റെ നിര ഇത് കൂടി വരുന്നുണ്ട്.
ആ കൂടി കൂടി വരിക, കൂടി കൂടി വരുന്നു. ഒരു മണിക്കൂറുണ്ടാ അത്രയും അധികമായി വന്നത്.
എന്തെങ്കിലും മുന്നറിയിപ്പുണ്ടായിരുന്നു. മുന്നറിയിപ്പ്
ഇല്ല, അവിടെ ഒന്നും അറിയത്തില്ല. ഷട്ടർ ഇങ്ങനെ തുറക്കുന്നെന്ന് TV-യിലൊക്കെ കാണിച്ചായിരുന്നു. അരുവിക്കര ഡാം തുറക്കുന്നു, 60 സെന്റിമീറ്റർ പൊക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇവിടെ ആരും വന്നൊന്നും അറിയിച്ചില്ലായിരുന്നു.
ഇത് പതിവല്ല കേട്ടോ ഇത്.
ഇപ്പൊ പെട്ടെന്നുള്ള ഇതാ, പെട്ടെന്നായിരുന്നു. നേരത്തെ ഉച്ചവരെ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കയറി വന്നു.
മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ?
മുമ്പുണ്ടായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പോകും. ഇപ്പൊ ഇതാ വെള്ളം അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക, കൂടുതലായിക്കൊണ്ടിരിക്കുക. ഇനി ഇപ്പൊ രാത്രിയിലായതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുക.